ആന്റിക് വളകളുടെ സ്വപ്ന തുല്യമായ കളക്ഷൻസിലേക്കാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ആന്റിക് വളകളുടെ വ്യത്യസ്തമായ വളരെ മനോഹരമായ പല പാറ്റേണുകളിലും അതുപോലെ തന്നെ പല വെയിറ്റുകളിലും നമുക്ക് മോഡലുകൾ അവൈലബിൾ ആണ്. ഒരു ബ്രൈഡിന് വേണ്ട എങ്ങനെ നിങ്ങൾക്ക് വേണം അതുപോലെ നമ്മൾ ചെയ്തു തരും. നിങ്ങൾക്ക് എത്ര പവനിൽ വളകൾ സെറ്റ് ചെയ്ത് തരണം അത് നമ്മൾ വളരെ മനോഹരമായി തന്നെ സെറ്റ് ചെയ്ത് തരും. നമ്മൾ ചെറിയൊരു വെയിറ്റിനെ കാണിച്ചു ജസ്റ്റ് ഒന്ന് ഈ ഒരു വള കണ്ട നിങ്ങൾ വെറും പത്തര പവന് മാത്രമേ ഈ വള വെയിറ്റ് വരുന്നുള്ളൂ. എല്ലാം കൂടിയിട്ട് അഞ്ച് വളകൾ നമുക്ക് വരുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് പത്തര പവന് വരുന്നുള്ളൂ. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി ഒരു വളയാണ്, വെറും ഒന്നേക്കാ പവന് വരുന്നുള്ളൂ ഈ വള. ട്രയാങ്കിൾ ട്രയാങ്കിൾ സ്റ്റോണിലൊക്കെ വരുന്നുള്ള ഒരു വെറും ഒന്നേക്കാ പവൻ മാത്രമേ ഈ വള വരുന്നുള്ളൂ. അത് നെക്സ്റ്റ് ഒരു വള ഞാൻ കാണിച്ചു തരാം. വെറും പതിമൂന്നര പവനിൽ ഏഴ് വളകളാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതാ, ഏഴ് വളകൾ നമുക്ക് പതിമൂന്നര പവനിൽ വരുന്നു. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈൻ ചെയ്ത വളകളാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാനും പറ്റും, സിംഗിൾ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റുന്ന വളകളാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് തരേണ്ടത് അത് നമ്മൾ സെറ്റ് ചെയ്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എടുത്തു നോക്കാം. ഇത് നമുക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ്. കുറച്ച് പതിമൂന്ന് പവന് ഈ വള വരുന്നത്. അഞ്ച് വളകൾ പതിമൂന്ന് പവനിൽ വരുന്നുണ്ട്. പക്ഷെ നല്ല എന്താ പറയുക, നല്ല കാണാനൊക്കെ അടിപൊളിയാണ്. നല്ല ഹെവി ആയിട്ട് വരുന്നുള്ള വളകളാണ്. ഇതിൻ്റെയൊക്കെ സ്റ്റോണൊക്കെ ഉണ്ട് നിങ്ങൾ മദർ സ്റ്റോൺ ആണ്. അടിപൊളിയായിട്ട് വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വരുന്ന വളകളാണ്. നമുക്ക് ഈ വളകളൊക്കെ ഏകദേശം ഒരു പവന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും ലൈറ്റ് വെയിറ്റിലാണ്. ഒരു പവന് മുതൽ നമുക്ക് ആന്റിക് വളകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ഒന്നേകാലിലൊക്കെ നമുക്ക് കോമ്പിനേഷൻ ചെയ്യാൻ പറ്റിയ ഒരുപാട് മോഡലുകൾ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കല്യാണ സെറ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് Metro Gold-ലേക്ക് വന്നാൽ മതി. നിങ്ങൾക്ക് എങ്ങനെയാണോ സെറ്റ് വേണ്ടത് നമ്മൾ ചെയ്തു തരും. നമ്മൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതി നിങ്ങളെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് സെറ്റ് ആക്കി തരും. ലൈറ്റ് വെയിറ്റിലൊക്കെ ഇഷ്ടംപോലെ വളകൾ ഇപ്പം വന്നിട്ടുണ്ട്. മാലകളൊക്കെ ആണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം നമ്മൾ ചെയ്തു തരും. ഒന്നും പേടിക്കണ്ട, നേരെ Metro Gold-ലേക്ക് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. Bye bye, thank you.